1978 സെപ്റ്റംബർ 7 ലണ്ടനിലെ വാട്ടർലൂ ബ്രിഡ്ജ് കടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയായിരുന്നു ബൾഗേറിയൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ജോർജി മാർക്കോവ്. എഴുത്തിനെ ഭരണകൂടത്തിനെതിരെയുള്ള ആയുധമാക്കിയതിന്റെ പേരിൽ അദ്ദേഹം അധികാരികളുടെ കണ്ണിലെ കരടായിരുന്നു. പലവട്ടം അതിന്റെ പേരിൽ അദ്ദേഹത്തിന് രാജ്യം വിട്ട് പോവേണ്ടതായും വന്നിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കാലത്തായിരുന്നു വാട്ടർലൂ ബ്രിഡ്ജ് കടന്ന് അദ്ദേഹം ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് പോയത്. ആ സമയം അദ്ദേഹത്തിനെതിരെ ഒരു അപരിചിതൻ വന്നു. യാദൃച്ഛികം എന്ന വണ്ണം അയാൾ ജോർജിയുമായി കൂട്ടിയിടിച്ചു. അപ്പോൾ അപരിചിതന്റെ പക്കലുള്ള കുട ജോർജിയുടെ കാലിൽ പതിയുകയും അദ്ദേഹത്തിന് വേദന അനുഭവപ്പെടുകയും ചെയ്തു. എങ്കിലും അത് അത്ര ഗൗരവമുള്ളതായി ജോർജി കണക്കാക്കിയില്ല. നഗരത്തിലെ തിരക്കിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കാവുന്ന ഒരു കൂട്ടിയിടിക്കലും അതുവഴിയുണ്ടായ ചെറിയൊരു കൈപ്പിഴയും അത്രയുമേ ജോർജി കരുതിയിരുന്നുള്ളൂ. പക്ഷേ അതൊരു സാധാരണ കുത്ത് ആയിരുന്നില്ല. യാദൃച്ഛികമായുള്ള കൂട്ടിയിടിക്കലും ആയിരുന്നില്ല അന്ന് നടന്നത്. അപരിചിതന്റെ കുടയുടെ അറ്റത്ത് ഒരു മെറ്റൽ പെല്ലറ്റ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എതിരാളിയുടെ മനുഷ്യ ശരീരത്തിൽ കുത്തിക്കയറുന്നതിന് വേണ്ടിയായിരുന്നു അത് അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. പെല്ലറ്റിന്റെ ഉള്ളിൽ റൈസിൻ നിറച്ചിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ടോക്സിനായ റൈസിൻ അറിയാതെ എന്നവണ്ണം എതിരാളി ജോർജിയുടെ ശരീരത്തിൽ കുത്തിവെച്ചത് മാരകമായ ആ വിഷമായിരുന്നു. പക്ഷേ ജോർജി മാർക്കോവ് അത് അറിഞ്ഞില്ല. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും മാർക്കോവിന് അസ്വസ്ഥത ആരംഭിച്ചു. ജ്വരം, ഛർദി, ക്ഷീണം, രക്തസമ്മർദ്ദക്കുറവ് എന്നിങ്ങനെ. അടുത്ത ദിവസമായപ്പോഴേക്കും രോഗസ്ഥിതി മൂർച്ഛിച്ചു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് ഡോക്ടേഴ്സിനും മനസ്സിലാക്കാനായില്ല. മൂന്നാം ദിവസം ജോർജി മാർക്കോവ് അന്തരിച്ചു. മരണകാരണം തിരിച്ചറിയാതെ ഡോക്ടർമാർ ഇരുട്ടിൽ തപ്പി. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് അദ്ദേഹത്തിന്റെ കാലിൽ ഒരു മെറ്റൽ പെല്ലറ്റ് കണ്ടെത്തുകയുണ്ടായി. അതിന്റെ രണ്ടു വശങ്ങളിലും ചെറിയ തുളകൾ ഉണ്ടായിരുന്നു. ഒരു സാധാരണ കുടയിൽ ഒളിപ്പിച്ച സൈലന്റ് വെപ്പൺ അങ്ങനെ അന്തർദേശീയ തലത്തിൽ ഏറ്റവും ഭയാനകമായ രഹസ്യ വധമായി മാറി. ഈ വധം പിൽക്കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടത് അംബ്രല അസാസിനേഷൻ എന്നായിരുന്നു. റൈസിൻ ഉപയോഗിച്ചുള്ള വളരെ ആസൂത്രിതമായ കൊലപാതകം അതൊരു തുടർച്ചയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ ചാന്ദിനി ചൗക്കിൽ നടന്ന കാർ ബോംബ് സ്ഫോടനവുമായി വരെ ബന്ധമുണ്ട് ഈ റൈസിന്. റൈസിൻ നിർമ്മിക്കുകയോ സൂക്ഷിക്കുകയോ പരീക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻ പ്രകാരം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. വ്യക്തികൾക്ക് മാത്രമല്ല രാജ്യങ്ങൾക്കും ഇത് ബാധകമാണ്. ഏതെങ്കിലും രാജ്യമോ സംഘടനകളോ റൈസിൻ ഉപയോഗിക്കുകയോ സംഭരിക്കുകയോ ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അത് യുദ്ധക്കുറ്റമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
റൈസിൻ കൈവശം വെക്കുന്നതും മറ്റും Indian Arms Act, UAPA Chemical Weapons Convention Act എന്നിവ പ്രകാരം കർശനമായി നിരോധിതമാണ്. ഇതുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ജീവപര്യന്തം വരെ തടവും ലഭിക്കാം. 1990കൾ മുതൽ തീവ്രവാദ സംഘടനകൾ റൈസിൻ ഒരു പ്രധാന ആയുധമായി ഉപയോഗിച്ചു തുടങ്ങി. അതോടെ തീവ്രവാദ സംഘടനകൾ റൈസിൻ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന സംശയം ലോക സുരക്ഷാ ഏജൻസികളുടെ ഉറക്കം കെടുത്താനും തുടങ്ങുകയുണ്ടായി. അൽ ഖ്വയ്ദ പോലെയുള്ള ഗ്രൂപ്പുകൾ റൈസിൻ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതായി ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ജൈവായുധമാണ് റൈസിൻ എന്നത് നിഷേധിക്കാൻ ആവില്ല. റൈസിന്റെ അപകട സാധ്യത ഇപ്പോഴും രാജ്യങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. എന്നാൽ രാജ്യങ്ങളെക്കാളേറെ ഇപ്പോൾ റൈസിനൊരു ആയുധമായി ഉപയോഗിക്കുന്നത് ഭീകരവാദ സംഘടനകളാണ്. ഇതാണ് നമ്മൾ കൂടുതൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത്. സംഹാരശേഷി കൂടുതലായിരിക്കുന്നതും ചെറിയ അളവിൽ പോലും മാരകമായി മാറുന്നുവെന്നതും വളരെ കുറച്ച് രാസപരിചയമുള്ള വ്യക്തികൾക്ക് പോലും ചുരുങ്ങിയ രീതികളിലൂടെ ഇത് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെന്നതുമാണ് സുരക്ഷാ ഏജൻസികൾ റൈസിനെ ആശങ്കയോടെ നോക്കിക്കാണാനുള്ള പ്രധാന കാരണം. നമ്മുടെ വാട്ടർ തീം പാർക്കുകൾ പോലും എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് നമ്മൾ ഭീതിയോടെ ആലോചിക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, റൈസിനെ തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ ഇന്നും പൂർണ്ണ വികാസം പ്രാപിച്ചിട്ടുമില്ല. വലിയ തോതിൽ ഉപയോഗിക്കുന്നില്ല എങ്കിലും ചെറിയ അളവിൽ കൂടുതൽ ആളുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്നതാണ് റൈസിനെ ഒരു ഭീഷണിയായി കണക്കാക്കാൻ പ്രേരിപ്പിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഒന്നായി, ഒരു ജൈവായുധമായി റൈസിൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ചുരുക്കം.